ആദൂർ പള്ളഞ്ചി വനറോഡിലെ കൈവരിയില്ലാത്ത പാലത്തിൽ നിന്നും കാർ ഒഴുക്കിൽപ്പെട്ടു. കാറിലുണ്ടായിരുന്ന അമ്പലത്തറ സ്വദേശികളെ പുഴയിലെ ശക്തമായ കുത്തൊഴുക്കിൽ നിന്നും കുറ്റിക്കോൽ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി.
വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് പതിനഞ്ചോടെയാണ് സംഭവം. അമ്പലത്തറ മുനമ്പം ഹൗസിൽ എം അബ്ദുൾ റഷീദ്, ബന്ധുവായ ഏഴാം മൈൽ അഞ്ചിലത്ത് ഹൗസിൽ എ തഷ്രീഫ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ബേത്തൂർപ്പാറ പാണ്ടി റോഡിലാണ് പള്ളഞ്ചിച്ചാലിലെ പാലം. കർണാടക ഉപ്പിനങ്ങാടിയിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവർ യാത്ര ചെയ്തത്. റാഷിദാണ് കാർ ഓടിച്ചിരുന്നത്. പുലർച്ചെ ഇരുട്ടായതിനാൽ ഇവിടെ ചാലും പാലവുമുള്ളതായി ഇവർ തിരിച്ചറിഞ്ഞില്ല. റോഡിലൂടെ വെള്ളം ഒഴുകുന്നതായി കരുതി കാർ ഇറക്കിയപ്പോൾ ചാലിലേക്ക് പതിക്കുകയായിരുന്നു. നൂറ്റി അൻപത് മീറ്ററോളം ഒഴുകിപ്പോയ ശേഷം കാർ പുഴവഞ്ചിയിൽ തട്ടി നിന്നതാണ് ഇരുവർക്കും തുണയായത്. ഈ സമയം കാറിന്റെ ഗ്ലാസ് താഴ്ത്തി രണ്ടുപേരും പുറത്തു കിടക്കുകയും ചാലിന്റെ നടുവിലുള്ള കുറ്റിച്ചെടികളിൽ പിടിച്ചു നിൽക്കുകയുമായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഫോണെടുത്ത് ബന്ധുക്കളെ വിവരമറിയിക്കുകയും ലൊക്കേഷൻ അയച്ചു നൽകുകയും ചെയ്തു. ഇവർ കാര്യം പോലീസിലും കുറ്റിക്കോൽ അഗ്നിരക്ഷാസേനയിലും അറിയിച്ചു. പിന്നീട് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിന് ശേഷമാണ് ഇരുവരെയും കുത്തൊഴുക്കിൽ നിന്നും രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചത്. അര കിലോമീറ്ററോളം അകലെയാണ് പിന്നീട് കാർ കണ്ടെത്തിയത്. ഉയരം കുറഞ്ഞതും കൈവരികളില്ലാത്തതുമായ ഈ പാലം മഴക്കാലത്ത് കവിഞ്ഞൊഴുകുന്നത് പതിവാണ്. ഇതിന്റെ അഞ്ഞൂറ് മീറ്റർ മാറി നാല് വർഷം മുമ്പ് ഉയരം കൂടിയ പുതിയ പാലം നിർമ്മിച്ചിരുന്നു. പക്ഷേ ഗൂഗിൾ മാപ്പിൽ പഴയ പാലം തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഇതാണ് രണ്ടുപേരെയും അപകടത്തിൽ ചാടിച്ചത്. News bureau, Kuttikol.